അല്ല, മിനിസ്റ്റർ എന്തിനാ പ്രകോപനമാകേണ്ട കാര്യമില്ല മിനിസ്റ്റർ. ചെവിയിൽ വന്നിട്ടല്ലല്ലോ പറയേണ്ടത്. ചെവിയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോവല്ലോ വേണ്ടത്. ഏ, അത്യാവശ്യം എന്താ പോലീസ് പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യണത്? സാറിന് പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? അല്ല, സീൻ ഉണ്ടാക്കാനല്ല. പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്?
ഇങ്ങനെ വൃത്തികേട് കാണിക്കരുത്.
ഇങ്ങനെ വൃത്തികേട്, ഒരു വൃത്തികേടുമില്ല, ഒരു വൃത്തികേടുമില്ല, ഒരു വൃത്തികേടുമില്ല. സാർ എന്തിനാ
മെസ്സിയുടെ കേരളത്തിലേക്കുള്ള വരവിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രകോപിതനായി കായിക മന്ത്രി. റിപ്പോർട്ടർ സൂരജ് സജിയുടെ തോളിൽ കൈയിട്ട് മാറ്റിക്കൊണ്ടുപോയി സംസാരിച്ചത് പ്രകോപനം സൃഷ്ടിച്ചു. മന്ത്രിയെ പിന്തുണച്ച് കുന്നംകുളം എം എൽ എ എ സി മൊയ്തീനും ക്യാമറകൾ തള്ളിമാറ്റി. Erumapetty Government Higher Secondary School ground ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ കായിക മന്ത്രി വി അബ്ദുറഹ്മാനോട് മെസ്സി കേരളത്തിലെത്തുന്ന കാര്യം ചോദിച്ചതാണ് പ്രകോപനമുണ്ടാക്കിയത്. റിപ്പോർട്ടറുടെ കഴുത്തിലൂടെ കൈയിട്ട മന്ത്രി ചെവിയിൽ സ്പോൺസറോട് പോയി ചോദിക്കാൻ പറഞ്ഞ് പ്രകോപിപ്പിക്കുകയായിരുന്നു. മുന്നോട്ട് നീങ്ങിയ മന്ത്രി ചോദ്യങ്ങളിൽ നിന്ന് ഒഴിവാകാൻ ക്യാമറകളും മൈക്കുകളും തട്ടിത്തെറിപ്പിച്ചു. മന്ത്രിക്ക് പിന്തുണയുമായി ചാനൽ പ്രവർത്തകരോട് കുന്നംകുളം എം എൽ എ എ സി Moideen കയർത്ത് സംസാരിച്ചു. തുടർന്ന് പാർട്ടി പ്രവർത്തകർ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറിയത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു.
പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യേണ്ട കാര്യം എന്താ?
നല്ലൊരു പരിപാടി വരുമ്പോഴേ ഈ പരിപാടി
ഏത് ഞങ്ങൾ ഞങ്ങൾ
നല്ലൊരു പരിപാടിക്ക് വരുമ്പോ പിന്നെ
പറഞ്ഞില്ലേ അവിടുന്ന് പറഞ്ഞില്ലേ പറഞ്ഞത്?
ഈ എല്ലാത്തിനും കൊളം കലക്കാൻ വേണ്ടിട്ട് വരണ്ടേട്ടാ.
ഏ, ഇത് തന്നെയാണ്. അതായത് പോലീസ് പോലീസ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതായത്.
പോലീസ് എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. നേരത്തെയും മെസ്സി വരുന്നത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് കായികമന്ത്രി മാധ്യമപ്രവർത്തകരോട് കയർത്തിരുന്നു.